വെജിറ്റബിൾസും ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്നത് rapid action, encounter, organochlorine, organophosphorus ഇതുപോലത്തെ ഹസാഡിയസ് ആയിട്ടുള്ള വളരെ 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 ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ആണ് ഈ ഒരു കുഞ്ഞ് ആ ഒരു ഗർഭസ്ഥ അവസ്ഥയിലാണെങ്കിലും അതിനുശേഷം അവൻ ഈ പുറത്തേക്ക് വന്നതിന് ശേഷം അവൻ കഴിക്കുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം പോകുന്ന ഇത്ര ഹസാഡിയസ് ആയിട്ടുള്ള കെമിക്കൽസാണ്. അതുകൊണ്ട് തന്നെ അതായത് അവർ പ്രാണവായുവിലൂടെ വിഷം, അവരുടെ ഭക്ഷണത്തിലൂടെ വിഷം, അവരുടെ അന്തരീക്ഷം മുഴുവൻ വിഷം. അപ്പൊ ഇത്രയും വിഷം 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 ഇവരുടെ ഉള്ളിൽ പോകുന്നതുകൊണ്ട് അവർക്ക് ആ ഒരു വിഷമായിട്ടുള്ള ആ ഒരു സ്വഭാവമായി അവർക്ക് മാറുകയാണ്. അവരുടെ ഒരു മൃഗമായിട്ടുള്ളൊരു സ്വഭാവമായി അവർ മാറുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ഏറ്റവും ബേസിക് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യം ഈ പറയുന്ന പൊല്യൂട്ടൻസും ഈ പറയുന്ന കെമിക്കൽ പെസ്റ്റിസൈഡ്സും അവരുടെ ഉള്ളിൽ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും വരാൻ പോകുന്ന ഒരു ഫ്യൂച്ചറും നമ്മൾ ഇതിനൊരു റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ഇതിനൊരു കട്ടൗട്ട് ചെമ്മ ചെയ്തില്ലെങ്കിൽ ഇനിയും ഈ ഒരു സിസ്റ്റം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന കെമിക്കൽസ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും അന്തരീക്ഷമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ ജനറേഷനിലെ കുട്ടികളെല്ലാം ബാധിക്കപ്പെടാൻ പോകുന്നത് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതായത് ADHD, autism, growth problems, obesity, ഇതൊക്കെയാണ് ഇവർ അനുഭവിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ നമ്മളിത് റെസ്ട്രിക്ട് ചെയ്തില്ലെങ്കിൽ. അതോടൊപ്പം തന്നെ അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം, അവരുടെ IQ level, ഇതിനെല്ലാത്തിനും നെഗറ്റീവ് ഇമ്പാക്ട് എന്ന രീതിയിൽ ഈ പറയുന്ന സാഹചര്യങ്ങളെല്ലാം ബാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഇനി നിർത്താം നമുക്ക് ഈ ഒരു വിഷം കഴിക്കൽ. കാരണം ഇവനിങ്ങനെ നമ്മൾ വിഷം കൊടുത്തു കഴിഞ്ഞാൽ ഇവന്റെ ഫ്യൂച്ചർ എന്താവുമെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിലേക്ക് മാറാം. അതായത് ക്യാൻസർ വേ വെജി ഗാർഡൻസ് അല്ലെങ്കിൽ ക്യാൻസർ വേ ഫ്രൂട്ടി ഗാർഡൻ എന്നുള്ള കൺസെപ്റ്റിലേക്ക് മാറാം. ഇതുവരെയും നമ്മൾ ഗതികേടായിരുന്നു അല്ലെ? ആ ഒരു വിഷമാണെങ്കിൽ വിഷം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ, കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല ആ ഒരു വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനൊന്നും. പക്ഷേ ഇനി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഇവൻ കഴിക്കേണ്ടത് വിഷമടങ്ങിയ ഭക്ഷണമല്ല. അതായത് നമ്മുടെ സ്വന്തം പണം കൊടുത്ത് വിഷം മേടിച്ച് നമ്മുടെ പൊന്നോമനകൾക്ക് കൊടുക്കേണ്ട ആ ഒരു ഗതികേട് കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ ക്യാൻസർ വേ വെജി ഗാർഡനും ക്യാൻസർ വേ ഫ്രൂട്ടി ഗാർഡനും നയിക്കും. റിലാക്സ് ഫോറസ്റ്റിനോട് നിങ്ങൾ അപ്പോൾ അങ്ങനെ ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ cancer way veggie gardens, cancer way fruity gardens അല്ലെങ്കിൽ മിയാവാക്കി എഫോറസ്റ്റേഷൻ എന്നുള്ള ഒരു ഡീലർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ പൊന്നോമനെ ശ്വസിക്കുന്നതായിട്ടുള്ളത് പ്യൂർ ആയിട്ടുള്ള ഓക്സിജൻ ആയിരിക്കും വിത്ത് ഫൈറ്റോൺസൈഡ്സ്. അതോടൊപ്പം ഇവൻ കഴിക്കുന്നത് പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസ് പ്ലസ് പ്യൂർ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവന്റെ വളർച്ച ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കാണാം. കാരണം ഇവനെ യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കീഴ്പ്പെടുത്തില്ല, യാതൊരുവിധ മാനസിക പ്രശ്നങ്ങൾ കീഴ്പ്പെടുത്തില്ല. അതായത് നമ്മുടെ ഒരു 10-20 വർഷം അല്ലെങ്കിൽ 30 വർഷം മുമ്പ് വളർന്നു വന്ന ആ ഒരു ജീവിത സാഹചര്യം, അതായത് വലിയ പൊല്യൂഷൻസ് ഇല്ല, വലിയ കെമിക്കൽസ് ഇല്ല, ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ പിള്ളേരെ നമ്മൾ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോ ഇവന്റെ കാര്യം വെച്ച് നമുക്കിനി റിസ്ക് എടുക്കണ്ട. ഇവന് ശുദ്ധമായുള്ള വായുവും ശുദ്ധമായുള്ള പച്ചക്കറിയും ശുദ്ധമായുള്ള ഫ്രൂട്ട്സും നമുക്ക് അങ്ങ് കൊടുക്കാം അല്ലെ? കാരണം ഇവനല്ലേ നമ്മുടെ ലൈഫ്. ഇവനെന്തെങ്കിലും പറ്റാൻ നമുക്ക് സമ്മതിക്കുമോ? പക്ഷെ നമ്മളെങ്ങനെ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് സ്വന്തം പണം കൊടുത്ത് വിഷം ഇങ്ങനെ തീറ്റിക്കും, അല്ലെങ്കിൽ വിഷപ്പുക ശ്വസിപ്പിക്കും? അപ്പോ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോ ഞങ്ങളൊപ്പം കൂടുകയില്ലേ? So be ready to be a farmer without dirt in your hands. വേറൊന്നുമല്ല, കയ്യിൽ വേറെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ആവാതെ ഞങ്ങള് നിങ്ങളുടെ ആ ഒരു പ്രമേസിൽ, ആ ഒരു ബാൽക്കണിയിലാണെങ്കിലും ഫ്ലാറ്റിലെ ബാൽക്കണിയിലാണെങ്കിലും.